അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രസിദ്ധ പണ്ഡിതനായ മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല അദ്ദേഹം തന്റെ ഗുരുനാഥനെ സംബന്ധിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. അദ്ദേഹം പറയുകയാണ്, എന്നെ മര്യാദ പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും ഹദീസും ദീനിയായ കാര്യങ്ങളുമെല്ലാം പഠിപ്പിച്ചതും അംറുബ്നു ഖൈസ് റഹിമഹുല്ല എന്നവരാണ്. പല സന്ദർഭങ്ങളിലും ഞാൻ അറിവിനു വേണ്ടി അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ട് പോകാറുണ്ട്. അദ്ദേഹം അങ്ങാടിയിൽ ജോലി ചെയ്യും. ആ സന്ദർഭത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ അവിടെ കണ്ടിട്ടില്ല എങ്കിൽ അദ്ദേഹം വീട്ടിലുണ്ടോ എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അന്വേഷിച്ച് ചെല്ലും. അങ്ങനെ വീട്ടിൽ അദ്ദേഹം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് നമസ്കാരത്തിലായിട്ടോ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണത്തിലായിട്ടോ ആയിരിക്കും. കൂടാതെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളതായ ചിന്തയും നഷ്ടപ്പെട്ടതെന്തോ തിരയുന്ന ഒരു വെപ്രാളവും അദ്ദേഹത്തിന്റെ മുഖത്ത് പലപ്പോഴും ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ അന്വേഷിച്ച് വീട്ടിലെത്തി. ആ വീട്ടിലും കണ്ടില്ലെങ്കിൽ കൂഫയുടെ ഏതെങ്കിലും ഒരു പള്ളിയിലൂടെ ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കും. ഏതെങ്കിലും ഒരു പള്ളിയിൽ അദ്ദേഹം ഉണ്ടാവുകയും ചെയ്യും. പള്ളിയുടെ ഏതെങ്കിലും മൂലയിൽ അദ്ദേഹം കൂനിക്കൂടിയിരിക്കുന്ന അദ്ദേഹത്തെ കണ്ടാൽ കള്ളനാണെന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോകും. പക്ഷേ അള്ളാഹുവിന്റെ സ്മരണയിലായി ആരും കാണാതെ ഒരു മൂലയിലിരുന്ന് കരയുകയാണെന്ന് ആ മഹാനെ ശ്രദ്ധിച്ചു വീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അദ്ദേഹത്തെ പള്ളിയിലും കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഞാൻ മക്ബറയിലേക്ക് ചെന്നു നോക്കും. അപ്പോ അദ്ദേഹം ധാരാളം മനുഷ്യരുടെ മോഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം മണ്ണിലടിയിലായിട്ടുള്ള ആ ശ്മശാന ഭൂമിയിൽ അദ്ദേഹം ഉണ്ടാകും. സ്വന്തം ശരീരത്തിന്റെ വീഴ്ചകളെക്കുറിച്ച് ആലോചിച്ച് അവിടെ പൊട്ടിക്കരയുന്നതായ അവസ്ഥയിൽ അദ്ദേഹത്തെ ഞാൻ കാണുകയും ചെയ്യാറുണ്ട്. മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല തന്റെ ഗുരുനാഥനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളാണിത്.
നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, ഈ ലോകത്തെ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തന്ന അനുഗ്രഹമാണ്. ഇവിടെ കുറേ ആർഭാടങ്ങളുണ്ടായി, സന്തോഷവും കുടുംബവും അതുപോലെ തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആനന്ദങ്ങളുമെല്ലാം ഉണ്ടായി. അങ്ങനെ ആർഭാടങ്ങളിൽ മതിമറന്ന് അമിതമായി പുളകം കൊണ്ട് ആഘോഷത്തോടെ നമ്മളിങ്ങനെ ജീവിതത്തെ കൊണ്ടാടുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ആഘോഷിച്ച് ജീവിക്കേണ്ട കാര്യമുണ്ടോ? നിശബ്ദമായി തന്റെ റബ്ബിന്റെ സ്മരണയിലായി ജീവിച്ചാൽ തന്നെ നമ്മൾക്ക് ആർഭാടമായി മരിക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ നാം മതിമറന്ന് ജീവിച്ചാൽ ഒരിക്കലും ഒരു നല്ല മരണം നമ്മൾക്കുണ്ടായിത്തീരുകയില്ല. മരിക്കുമ്പോൾ രാജാവായി മരിക്കുക എന്നുള്ളതാണ് ജീവിക്കുമ്പോൾ രാജകീയമാവുക എന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് എന്ന് നാം തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് മരിക്കുമ്പോൾ ഒരു രാജാവായി സന്തോഷത്തോടെ നമ്മൾക്ക് മരിക്കണമെന്ന് പറയുന്നത്? മറ്റൊന്നും തന്നെയല്ല, നാം എല്ലാവരും വിശ്വസിക്കുന്നത് മരണത്തോടെ നമ്മളുടെ ജീവിതം ആരംഭിക്കുന്നു എന്നാണ്. പാരത്രിക ജീവിതത്തിന്റെ ഒന്നാമത്തെ കവാടമാണല്ലോ മരണം. മരണത്തിന് ശേഷം പിന്നീട് വരാനിരിക്കുന്നത് ബർസഖാണ്, ആ ഖബറിലെ ഒറ്റപ്പെടലാണ്, പിന്നീട് മഹ്ശറയാണ്, അവിടെയുള്ള വിചാരണയാണ്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയണം. എന്തിനു വേണ്ടിയാണ്? സ്വർഗം നേടാൻ, നരകത്തിൽ നിന്ന് നമ്മളുടെ ശരീരത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു വചനമുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മരണം അതെല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ അല്ലാഹു തആല നിർണയിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഭൂമിയിൽ കടന്നു വന്ന ഒരു മനുഷ്യനും അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ശാശ്വതത്വം നൽകിയിട്ടില്ല. നമ്മളുടെ പണമോ അധികാരമോ നമ്മളുടെ കഴിവുകളോ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അകമ്പടിയോ ഒന്നുമൊന്നും മരണത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തുകയില്ല എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ തന്നെ ചോദിക്കുമല്ലോ, വഖീല മൻ റാഖ്, ആരാണ്, എന്ത് മരുന്ന്, എന്ത് മന്ത്രം, എന്ത് മായാജാലം, അത് കാണിച്ചിട്ടാണെങ്കിലും എന്നെയൊന്ന് രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്ന് മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ സ്വാഭാവികമായും ചുറ്റിനും കൂടി നിൽക്കുന്ന ഓരോ ആളുകളോടും അറിയാതെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് നമ്മൾക്കാർക്കും രക്ഷപ്പെടുക സാധ്യമല്ല. എല്ലാവരും മരിക്കണം. ഇനി മരിച്ചു കഴിഞ്ഞാലോ, മരണത്തോടെ ജീവിതം അങ്ങ് അവസാനിച്ചിരുന്നു എങ്കിൽ ഏറെ നന്നായിരുന്നു. അങ്ങനെയല്ല, മറിച്ച് ഖിയാമത്ത് വരാൻ പോകുന്നു. അവിടെ നാം പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു. ഫമൻ സുഹസിഹ അനിന്നാരി ഉദ്ഖിലൽ ജന്ന, അന്ന് നരകത്തിൽ നിന്ന് കത്തിയാളുന്ന നരകത്തിന്റെ വിറകായി, അതിന്റെ ഇന്ധനമായി തന്റെ ശരീരത്തെ മാറ്റാതെ ആർക്കാണോ തന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് സുരക്ഷിതമാക്കാനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനും കഴിഞ്ഞത്, അവനാണ് ഭാഗ്യവാൻ, അവനാണ് പുണ്യം ചെയ്തവൻ, അവനാണ് സൗഭാഗ്യവാനായി തീർന്നവൻ. അതല്ലാതെ ഈ ലോക ജീവിതത്തിൽ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളിൽ മതിമറന്ന് അഭിരമിച്ച് പടച്ചവനെ മറന്ന് റബ്ബിനെക്കുറിച്ചുള്ള ബോധമില്ലാതെ നാം ജീവിച്ചാൽ നഷ്ടമായി തീരുന്നത് നമ്മളുടെ ജീവിതമാണ്. അത് തിരിച്ചറിഞ്ഞ മുൻഗാമികളുടെ ജീവിതമാണ് മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല തന്റെ ഗുരുനാഥനിലൂടെ ലോകത്തിന് പകർന്നു നൽകിയിട്ടുള്ളത്. തീർച്ചയായും നമുക്കതൊരു ജീവിത ഗുണപാഠമായി തീരണം. അള്ളാഹു പാരത്രിക ജീവിത വിജയികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.